എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിന്റെ ഈ 59-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള heartfulness റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan. സ്വാഗതം മോഹനേട്ട.
നമസ്തേ ഇന്ദു.
നമ്മുടെ ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേളയും അതിനുശേഷം സത്സംഗം, തുടർന്ന് 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ആദ്യം നമുക്കൊരു സെന്ററിങ് ചെയ്തതിനു ശേഷം ചോദ്യോത്തരത്തിലേക്ക് കടക്കാം.
ഓക്കെ. മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്ക് ഒരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം.
ഓക്കെ,
നന്ദി മോഹനേട്ട. ഇനി ഈ ആഴ്ചയിലെ ചോദ്യം, അതായത് ദാജിയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ബുക്കാണല്ലോ the Heartfulness Way book 2. ഞാൻ ഇവിടെ കാണിക്കാം. അതിന്റെ മിറർ ഇമേജ് ആണ് എങ്കിലും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് അഭ്യാസികളിൽ നിന്ന്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഓരോ എപ്പിസോഡുകളിലായി ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു തുടക്കം എന്ന നിലയിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഏറ്റവും ആകർഷകമായി തോന്നിയ ഒരു സംഗതി എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഈ Heartfulness വേ ബുക്ക് 2 എന്ന് പറയുന്നത് ലോകത്തിലുള്ള എല്ലാ ആത്മീയ അന്വേഷകർക്കും ഒരു വഴികാട്ടിയാണ്, ഒരു ഗൈഡ് ബുക്ക് എന്ന് പറയാൻ പറ്റുന്നു. ഒറ്റ വാചകത്തിൽ എന്താണ് ഇതിൻ്റെ ആശയം എന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, യാഥാർത്ഥ്യത്തിന്റെ മുഖം അനാവരണം ചെയ്യുന്നതിന് ആഴത്തിലുള്ളതും അതുപോലെ അർത്ഥപൂർണവുമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളുമാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പോ ഇതിലെ ഓരോ വാക്കുകളും വാചകങ്ങളും ആകർഷകമാണ്. എന്നാലും ഇന്ദു ചോദിച്ച സ്ഥിതിക്ക് എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത് ഈ പുസ്തകം എഴുതപ്പെട്ട രീതിയാണ്. ഇത് ചോദ്യോത്തര രൂപത്തിൽ ഗുരു ശിഷ്യ സംവാദ രൂപത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അത് നമ്മുടെ Heartfulness ഗ്ലോബൽ ഗൈഡ് daaji അദ്ദേഹമാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹവും നമ്മുടെ മിഷനിലെ സീനിയറായിട്ടുള്ള preceptor Elizabeth Denley, sister Elizabeth Denley, അവരും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്.
അപ്പോ അദ്ദേഹത്തിനോട് പല ഇന്റർവ്യൂകളിലും ദാജിയോട് ഈ ചോദ്യം ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഇതൊരു കോൺവെർസേഷൻ സ്റ്റൈൽ, അതായത് ഒരു ചോദ്യോത്തര രൂപത്തിൽ ഗുരുശിഷ്യ സംവാദത്തിൽ എഴുതാനുണ്ടായ കാരണം. അപ്പൊ അതിന് അദ്ദേഹം പറയുന്ന മറുപടി വളരെ പ്രസക്തമാണ്. അത് അദ്ദേഹം പറഞ്ഞു, അത് ബാബുജി മഹാരാജന്റെ നിർദ്ദേശം, ഗുരുശിഷ്യ പരമ്പരയുടെ നിർദ്ദേശം, എൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രചോദനങ്ങൾ ഈ രണ്ട് നിർദ്ദേശങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിച്ചപ്പോഴാണ് ഈ പുസ്തകത്തിന്റെ രചന ഉണ്ടായതെന്ന് പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ എല്ലാ നേട്ടങ്ങൾക്കും അദ്ദേഹം അതിൻ്റെ അംഗീകാരം ഗുരുവിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു നന്ദിബോധം, അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സ്നേഹം, സമർപ്പണം, ഇത് ഈ പുസ്തകത്തിന്റെ ഓരോ വരിയിലും വാചകങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ daaji സ്വാമി വിവേകാനന്ദനെ ഓർമ്മിപ്പിക്കുന്നു. കാരണം നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഗുരുവായ രാമകൃഷ്ണ പരമഹംസരെ ലോകം അറിയില്ലായിരുന്നു. ദക്ഷിണേശ്വരത്ത് ഒരു കാളി ക്ഷേത്രത്തിലെ ഒരു പൂജാരി, അദ്ദേഹം അവിടെ ജനിച്ചു, അവിടെ മരിച്ചുപോയി, അത്രേ ഉണ്ടാവുള്ളൂ ചരിത്രം. അദ്ദേഹത്തെ ലോക പ്രശസ്തനാക്കിയത് സ്വാമി വിവേകാനന്ദനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രസക്തമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് എൻ്റെ ഗുരു എന്നിലൂടെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അപ്രസക്തമായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് ഞാൻ കൂട്ടിച്ചേർത്തതാണെന്ന്. അതായത് അദ്ദേഹത്തിന്റെ എല്ലാ നേട്ടങ്ങളുടെയും അംഗീകാരം ഗുരുവിന് കൊടുക്കുന്നു. അപ്പോൾ നന്ദിബോധം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഉദാത്തമായ ഭാവമാണ്. അപ്പോൾ നന്ദിബോധവും സ്നേഹവും അതുപോലെ സമർപ്പണവും daaji ആ അർത്ഥത്തിൽ വിവേകാനന്ദ സ്വാമികളോട് താരതമ്യം ചെയ്യാവുന്ന ഒരു വ്യക്തിത്വമാണ് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ പറഞ്ഞത് ഗുരു ശിഷ്യ സംവാദ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളതെന്ന്. അപ്പോ ഇത് പ്രാചീന ഭാരതത്തിലെ ആധ്യാത്മിക ശിക്ഷണ രീതിയാണ്, ഉപനിഷത്തുകളിലെ രീതി. എല്ലാ ഉപനിഷത്തുകളും ഇങ്ങനെ ചോദ്യോത്തര രൂപത്തിൽ ഗുരു ശിഷ്യ സംവാദ രൂപത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഭഗവത്ഗീത, അർജുനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള സംവാദം ഗുരുശിഷ്യ സംവാദമാണ്. അഷ്ടാവക്ര ഗീത, അഷ്ടാവക്ര മഹർഷിയും ജനക മഹാരാജാവും തമ്മിലുള്ള സംവാദം. അതുപോലെ യോഗവാസിഷ്ഠം, ശ്രീരാമനും വസിഷ്ഠ മഹർഷിയും തമ്മിലുള്ള സംവാദം. അപ്പോൾ ഭാരതത്തിന്റെ ആത്മീയ ശിക്ഷണ രീതി എന്ന് പറയുന്നത് ചോദ്യോത്തര രീതിയാണ്, ഉപനിഷത്ത് രീതിയാണ്. എല്ലാ ഉപനിഷത്തും ആ രീതിയിൽ എഴുതിയിട്ടുള്ളത്. അതാണ് ഏറ്റവും ഫലപ്രദമായ ആത്മീയ ശിക്ഷണ രീതി എന്നുള്ളത്. ഉദാഹരണത്തിന് ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം അറിയോ? നമ്മൾ ഉപവാസം എന്നൊക്കെ കേട്ടില്ലേ, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ള അർത്ഥത്തില്. അപ്പോ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളിൽ വിരാജിക്കാൻ വിടാതിരിക്കുക എന്നർത്ഥം. ഇന്ദ്രിയങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക. അപ്പൊ എന്ത് ചെയ്യും? അത് ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിൻവാങ്ങി അതിന്റെ ഉറവിടത്തിലേക്ക് മടങ്ങും. അപ്പൊ അതുകൊണ്ടാണ് അടുത്തിരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് അടുത്തിരിക്കുക, അല്ലെങ്കിൽ ഗുരുവിന്റെ അടുത്തിരുന്ന് പഠിക്കുക എന്നത്. അതാണ് വാക്കിനർത്ഥം, ഉപനിഷത്ത് ഉപവാസം എന്നൊക്കെ പറഞ്ഞ്. അപ്പോ നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ പൊസിഷൻ കറക്റ്റ് ചെയ്യുക എന്നതിനർത്ഥമുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥാനം മാറ്റി കറക്റ്റ് പൊസിഷനിലേക്ക് വരിക എന്നുള്ളൊരർത്ഥം ഉപനിഷത്ത് എന്ന് വെച്ചാൽ. കാരണം ഇപ്പൊ ഒരാള് ഒരു മരത്തിൽ നോക്കി നിൽക്കണു, മരത്തിൽ മനോഹരമായ ഒരു പക്ഷിയുണ്ട്, അതിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അടുത്ത് നിൽക്കുന്ന സുഹൃത്തിനോട് പറയാം, മരത്തിൽ എത്ര മനോഹരമായിട്ടൊരു പക്ഷി ഇരിക്കുന്നു കണ്ടു എന്ന്. അപ്പൊ സുഹൃത്ത് നോക്കിയപ്പോ കാണുന്നില്ല, അയ്യോ എനിക്ക് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് അവിടെ നിന്നാ കാണില്ല, ഇവിടെ വന്ന് നോക്കണം എന്ന് പറയാം. അപ്പോൾ അടുത്തേക്ക് വിളിച്ചിരുത്തി ഇവിടെ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് പൊസിഷൻ മാറ്റുക, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനം മാറ്റി നമ്മുടെ ബോധത്തിന്റെ കാഴ്ച വ്യത്യസ്തമാക്കുക എന്നുള്ള അർത്ഥം. അപ്പൊ എന്താ ഇതിന്റെ പിന്നിലുള്ള ആശയം വെച്ചാൽ, പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് നിശ്ചലമായ ഒരു കേന്ദ്രബിന്ദുണ്ട്, ചലിക്കുന്നൊരു ബാഹ്യമുണ്ട്. ആ നിശ്ചലമായ കേന്ദ്രത്തിനെ നമ്മൾ പുരുഷൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നു. ചലിക്കുന്ന ബാഹ്യത്തിനെ നമ്മൾ പ്രകൃതി എന്ന് പറയുന്നു.
ഈ പ്രകൃതി പുരുഷ സംഘാതത്തിലാണ് സൃഷ്ടി മുഴുവൻ. അപ്പോൾ കേന്ദ്രം നിശ്ചലമാണ്, ബാഹ്യം ചലനാത്മകമാണ്. ഒരു സമുദ്രം പോലെ. ആഴക്കടൽ ശാന്തമാണ്. കരയ്ക്കടുക്കും തോറും വലിയ തിരമാലകൾ അസ്വസ്ഥതയാണ്. തിരമാലകളിലും വെള്ളമാണ്, ആഴക്കടലിലും വെള്ളമാണ്. പക്ഷെ വ്യത്യസ്തമായ അവസ്ഥകളിലാണ് അതുള്ളത്. അതായത് ഭൗതികത്തോട് അടുക്കും തോറും നമ്മളെ ബോധം കലങ്ങി മറിയുന്ന, കേന്ദ്രത്തിനോട് അടുക്കും തോറും ബോധം നിശ്ചലമാകും, കൂടുതൽ കാര്യക്ഷമമാകും, നമ്മുടെ കാഴ്ചയുടെ വ്യാപ്തി വർദ്ധിക്കുന്ന അർത്ഥം. അപ്പോ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഗുരു ശിഷ്യ സംവാദത്തിലൂടെ ബാഹ്യമായ അവസ്ഥയിൽ നിൽക്കുന്ന ഗുരു ശിഷ്യന്റെ ബോധത്തെ പതുക്കെ പതുക്കെ ഒരു ചോദ്യം ഉത്തരം ആ രീതിയിൽ പതുക്കെ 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 കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയാണ് ബോധത്തെ. അപ്പൊ അസ്വസ്ഥമായിട്ടുള്ള ബാഹ്യമായ ബോധത്തിനെ നിശ്ചലമായ ശാന്തമായ ബോധത്തിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ഉപനിഷത്ത് അല്ലെങ്കിൽ ഈ ചോദ്യോത്തര രീതി, ഗുരു ശിഷ്യ സംവാദം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ മനോഹരമായ രീതിയിലാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളത്. കാരണം നമ്മുടെ സിസ്റ്റർ എലിസബത്ത് ഡെൻലി ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആധ്യാത്മിക അന്വേഷകരിൽ നിന്ന് ഈ ചോദ്യം സംഘടിപ്പിച്ച് അത് ഓർഡറിൽ ചോദിക്കുന്നത് ദാജിയോട്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരിണമിക്കുന്ന രീതിയിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും, അങ്ങനെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പൊ എവിടുന്നാണ് ഈ ഉത്തരങ്ങൾ വരുന്നത് എന്നും ദാജിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഉടനെ തന്നെ ബാബുജി മഹാരാജിന്റെ വിവേകം, നമ്മുടെ ഗുരു പരമ്പരയുടെ വിവേകം, അതിനോടൊപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് പ്രചോദനങ്ങള് സമഞ്ജസമായി യോജിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ചോദ്യത്തിന്റെ രീതിയുടെ കാര്യത്തിലും ഉത്തരം പറയുന്ന രീതിയിലും അദ്ദേഹം അതിന്റെ അംഗീകാരം മുഴുവൻ ബാബുജി മഹാരാജനും ഗുരു ശിഷ്യ പരമ്പരയ്ക്കും നൽകുന്നു. അതായത് അവിടെയും നമുക്ക് നന്ദിബോധവും സ്നേഹവും സമർപ്പണവും കാണാൻ പറ്റും. ഇനി Heartfulness ബുക്ക് 2 എന്നാണല്ലോ ഇതിന്റെ പേര്. ബാബുജി മഹാരാജിന്റെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകം നമുക്ക് എല്ലാവർക്കും അറിയാം, സത്യോദയം, റിയാലിറ്റി അറ്റ് ഡോൺ. സത്യോദയം എന്ന് പറയുന്നതും മഹത്തായ ഒരു ഗ്രന്ഥമാണ്. സത്യോദയം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ രീതി, അത് യാഥാസ്ഥിക രീതിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്, പഴയ സ്റ്റൈലിലാണ് എഴുതിയിട്ടുള്ളത്. അത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ആദ്യ ഭാഗത്ത് ബാബുജി മഹാരാജ് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറയും.
അതിനുശേഷം അടുത്ത പടിയായിട്ട് അദ്ദേഹം തത്വചിന്താപരമായി മനുഷ്യന്റെ മാനവരാശി ഉണ്ടായ കാലം മുതൽ മനുഷ്യന്റെ ഈശ്വരാന്വേഷണത്തെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അദ്ദേഹം മതങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. മതം എന്ന് പറയുന്നത്, റിലീജിയൻ എന്ന് പറയുമ്പോൾ റീകണക്ട്, റീലിഗാറെ എന്നുള്ള അർത്ഥത്തിലാണ് അത് വന്നത്. അതായത് ജീവാത്മാവിനെ പരമാത്മാവിനോട് കണക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മതം ഉണ്ടായത്, എല്ലാ മതങ്ങളും. അപ്പോൾ മനുഷ്യനെ ഈശ്വരനോട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മതങ്ങൾ ഉണ്ടായത്. അതായിരുന്നു അതിന്റെ ഉദ്ദേശം. പക്ഷെ അത് ഇന്ന് ആ ഉദ്ദേശം വിഫലമായി പോയി. എല്ലാ മതങ്ങളും അഴിമതി കൊണ്ട് നിറഞ്ഞു. അതിന്റെ ഉദ്ദേശം വിഫലമായി. അപ്പൊ മതങ്ങളുടെ ഇന്നത്തെ അവസ്ഥ അദ്ദേഹം പറയണു. അതിനുശേഷം അദ്ദേഹം പറയുന്നത് നമ്മുടെ മാനവരാശിയുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം എന്തായിരിക്കണം, അതിനുള്ള സാധനകളും ഉപായങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളുമാണ് അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്. അപ്പൊ ഇതും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരിണമിക്കുന്ന രീതിയിലാണ്. Heartfulness ബുക്ക് 2 എടുത്താൽ നമ്മൾ ഈ സത്യോദയത്തിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പെന്ന് പറയാം. അതായത് സത്യോദയം പരിഷ്കരിച്ച് ചോദ്യോത്തര രൂപത്തിൽ ഗുരു ശിഷ്യ സംവാദത്തിൽ എഴുതിയാൽ അതായിരിക്കും Heartfulness വേ ബുക്ക് 2 എന്ന് പറയും. അപ്പൊ ആ രീതിയിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നമ്മൾ ഒരു ദിവസം അദ്ദേഹത്തിന് ധ്യാനത്തിലുണ്ടായ ഒരു പ്രചോദനത്തെക്കുറിച്ച് അദ്ദേഹം പറയും. ധ്യാനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തോട് സംവേദിക്കുന്ന പോലെ. അപ്പൊ പ്രപഞ്ചത്തിലെ എല്ലാം ഇങ്ങനെ പരസ്പരം സംവേദിക്കുന്നു. അതായത് നമ്മുടെ ഗ്രഹങ്ങള് അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സൂര്യനുമായിട്ട് സംവേദിക്കുന്നു. മരങ്ങള് കാറ്റിലൂടെ സന്ദേശങ്ങൾ അയക്കുന്നു. നമ്മൾ കാളിദാസന്റെ മേഘ സന്ദേശം കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ ഹൃദയം അനുനിമിഷം അറിയാത്ത അനന്തമായ ദിവ്യത്വവുമായി സംവേദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ആത്മീയ ശിക്ഷണ രീതിയും ഇതിൽ നിന്ന് വ്യത്യസ്തമാവാൻ സാധ്യതയില്ല.
എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിലാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ പല പാരമ്പര്യ സിദ്ധാന്തങ്ങളിലും നമുക്ക് കാണാൻ കഴിയും, ഗുരു ഒരു ഉന്നതമായ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഒരു മലയുടെ മുകളിൽ കയറി നിന്ന് ഉന്നതമായ ബോധതലത്തിൽ നിന്ന് താഴെ നിൽക്കുന്ന ശിഷ്യന്മാരോട് പ്രസംഗ രൂപത്തിലാണ്. അപ്പോൾ ഗുരു ഒരു ലെവലില്, ശിഷ്യൻ മറ്റൊരു ലെവലിലാണ്. Heartfulness വേ ബുക്ക് 2 നമ്മൾ പറഞ്ഞു, ഗുരു ശിഷ്യ സംവാദത്തിൽ എങ്ങനെയാണ്? ഗുരു ശിഷ്യന്റെ കൈ പിടിച്ച് ശിഷ്യനെ ഒപ്പം നടത്തിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ഏറ്റവും ഫലപ്രദമായ രീതിയാണ്. മറ്റൊന്ന്, എല്ലാത്തിനും അടിസ്ഥാനം എന്ന് പറയുന്നത് ഗുരുവാണെന്നും അദ്ദേഹത്തിനോടുള്ള നന്ദിബോധമാണെന്നും പ്രകാശിപ്പിക്കുന്ന രീതിയും കൂടിയാണത്. അദ്ദേഹം നമ്മുടെ നിലവാരത്തിലേക്ക് വന്ന് നമ്മളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് daaji ഓരോ വാക്കുകളിലും ഗുരുവിനോടുള്ള നന്ദിബോധം, സ്നേഹവും സമർപ്പണവും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോ നമുക്കറിയുന്ന നന്ദിബോധം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഉദാത്തമായ ഭാവമാണ്. നന്ദിബോധം നമ്മുടെ ശാരീരികവും ആരോഗ്യവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുവെന്ന് ഇന്ന് മെഡിക്കൽ സയൻസ് തെളിയിച്ചു കഴിഞ്ഞു. daaji ഒരു മെഡിക്കൽ സയൻസിലെ എക്സ്പെരിമെന്റിനെ കുറിച്ച് പറയാറുള്ളത് ഇന്ദു കേട്ടിട്ടുണ്ടാവും. അതായത് മധ്യവയസ്കരായിട്ടുള്ള ഒരു കൂട്ടം ആളുകളിൽ അവർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, രക്തസമ്മർദ്ദം, അതുപോലെ പ്രമേഹം, അങ്ങനെ പലതും. അവരെ 3 ഗ്രൂപ്പുകളായി തിരിച്ചു. കൺട്രോൾ ഗ്രൂപ്പ്, അവരിലാണ് ഈ പരീക്ഷണം. അപ്പോൾ ആദ്യം ഇപ്പൊ 100 പേരുള്ള 3 ഗ്രൂപ്പാന്ന് വിചാരിക്കുക. അപ്പൊ അവർക്ക് കൊടുത്തുള്ള നിർദ്ദേശം എന്താ വെച്ചാൽ, സാധാരണ കഴിക്കുന്ന മരുന്നുകളും അവരുടെ ജീവിത രീതി അതുപോലെ തുടരുക. അതിനോടൊപ്പം എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അവർ ചെയ്യേണ്ട ഒരു അഡീഷണൽ ആക്ടിവിറ്റി എന്താ വെച്ചാൽ, അവരുടെ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കി ജീവിതത്തിൽ അവരെ സഹായിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടെത്തി ആ വ്യക്തിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരു കത്തെഴുതുക.
എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യുക. ഇതാണ് ആക്ടിവിറ്റി. അങ്ങനെ 3 മാസം ചെയ്യണം. രണ്ടാമത്തെ ഗ്രൂപ്പിലും ഇതുപോലെ തന്നെ ഓരോ ദിവസവും നന്ദി പ്രകാശിപ്പിക്കുന്ന രീതിയിൽ ഒരു കത്ത് എഴുതുക. നമ്മൾ ഹാർട്ട്ഫുൾനെസ്സിൽ ഡയറി എഴുതുന്ന പോലെ, പക്ഷെ അത് പോസ്റ്റ് ചെയ്യണ്ട എന്നർത്ഥം. ഈ വ്യത്യാസമേ ഉള്ളൂ. മൂന്നാമത്തെ ഗ്രൂപ്പിൽ ഒന്നും ചെയ്യേണ്ടതില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, കഴിക്കുന്ന മരുന്നുകളൊക്കെ കഴിക്കുക. ഇങ്ങനെ 3 ഗ്രൂപ്പ്. 3 മാസം, നാലാമത്തെ മാസത്തില് ആണ് ഇതിന്റെ അത്ഭുതകരമായ ഫലം കണ്ടത്. അതായത് അവരുടെ ബ്ലഡ് കെമിസ്ട്രി നോക്കി, ECG നോക്കി, EEG നോക്കിയൊക്കെ ചെയ്തപ്പോൾ ആദ്യത്തെ ഗ്രൂപ്പിൽ, അതായത് ഈ നന്ദി പ്രകാശിപ്പിക്കുന്ന കത്തെഴുതി പോസ്റ്റ് ചെയ്യുന്ന ഗ്രൂപ്പിൽ 3 മാസം അവരുടെ ബ്ലഡ് കെമിസ്ട്രി വളരെയധികം പോസിറ്റീവായിട്ട് ഇമ്പ്രൂവ് ആയിരിക്കുന്നു. രക്തസമ്മർദ്ദം കുറഞ്ഞിരിക്കുന്നു. EEG എടുത്തു നോക്കിയപ്പോൾ ബ്രെയിൻ ഫങ്ഷൻ എങ്ങനെയുണ്ട് നോക്കാം. ബ്രെയിൻ്റെ ഫ്രണ്ടൽ ലോബിൽ, ഫ്രണ്ട് സൈഡ്, അത് വളരെ ലൈറ്റായിട്ട് കാണപ്പെട്ടു. ലൈറ്റായിട്ട് കാണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരുടെ മെമ്മറി, ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്തിരുന്നു. കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യക്ഷമത കൂടിയിരിക്കുന്നു, ക്രിയേറ്റിവിറ്റി. രണ്ടാമത്തെ ഗ്രൂപ്പിലും ഇതുപോലെയുള്ള മാറ്റങ്ങൾ, പോസിറ്റീവായ മാറ്റങ്ങൾ. അതായത് ഈ നന്ദി പ്രകാശിപ്പിച്ച് എഴുതുന്നതോടുകൂടി ഈ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരാൻ തുടങ്ങി. അത് പോസ്റ്റ് ചെയ്യണമെന്നില്ല നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിൽ. അതുകൊണ്ടാണ് ഡയറി എഴുതുമ്പോൾ ഡയറി എഴുതി മാസ്റ്റർക്ക് പോസ്റ്റ് ചെയ്യണമെന്നില്ല, എഴുതി വെച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പോഴേക്കും ഈ ചേഞ്ചസ് വരാൻ തുടങ്ങി. മൂന്നാമത്തെ ഗ്രൂപ്പിലെ യാതൊരു മാറ്റമില്ല. ഇത് മെഡിക്കൽ സയൻസ് ചെയ്തിട്ടുള്ള പരീക്ഷണം. എന്താ അത് കാണിക്കുന്നത്? നന്ദി ബോധം നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പോസിറ്റീവായ മാറ്റങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യും. അതായത് നന്ദിബോധം സ്നേഹത്തിന്റെ ഉദാത്തമായ ഭാഗമാണ്. നന്ദിബോധമാണ് പിന്നീട് സ്നേഹമാവുന്നതും പിന്നീട് സമർപ്പണത്തിലേക്കും ലയാവസ്ഥയിലേക്കും നമ്മളെ നയിക്കും. അപ്പോൾ നന്ദിബോധത്തിന്റെയും സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അഭാവത്തിൽ ഭൗതിക ജീവിതവും ആധ്യാത്മിക ജീവിതവും സഫലമാക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും എന്നർത്ഥം. അപ്പൊ അതിന്ന് മെഡിക്കൽ സയൻസും ശാസ്ത്രീയമായിട്ടത് തെളിയിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അപ്പോ ആ രീതിയിലാണ് നമ്മൾ പറഞ്ഞു ഗുരു ശിഷ്യ സംവാദം. ഗുരു ശിഷ്യന്റെ കൈ പിടിച്ച് അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോകുന്നു. അപ്പോ ഈ ചോദ്യോത്തര രൂപത്തിൽ, സംവാദ രൂപത്തില് ഒരു ചോദ്യത്തിൽ നിന്ന് അതിന്റെ ഉത്തരം, അതിൽ നിന്ന് അടുത്ത ചോദ്യം, അങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിണമിക്കണം. ആ പരിണമിക്കുന്ന രീതിയിലാണ് ശിഷ്യന്റെ ബോധം ഉപരിതലത്തിൽ നിന്ന് സാവധാനം ഗുരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഈ രീതി ഇന്നത്തെ യുവാക്കൾ വളരെയധികം ഇഷ്ടപ്പെടും. അവരേറ്റവും ഇഷ്ടപ്പെടുന്ന പഠന രീതി എന്ന് പറയുന്നത് ചോദ്യോത്തര രൂപത്തിൽ അല്ലെങ്കിൽ ഗുരു ശിഷ്യ സംവാദ രൂപത്തിലാണ്. അപ്പോൾ heartfulness വേ എന്ന് പറയുന്നത് കാലാതീതമായിട്ടുള്ള വിവേകമാണ്. അതുപോലെ സത്യോദയം എന്ന് പറയുന്നതും കാലാതീതമായിട്ടുള്ള വിവേകമാണ്, പക്ഷെ പഴയ രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. Heartfulness വേ ബുക്ക് 2 എന്ന് പറയുന്നത് ഈ കാലാതീതമായ ജ്ഞാനം, ആധുനികമായ പ്രായോഗികത അതും കൂടി ചേർത്തുകൊണ്ട് മനോഹരമായ രീതിയിൽ രചിക്കപ്പെട്ടിരിക്കും. അപ്പോ ഇത് അനന്തതയിലേക്കുള്ള മാനവരാശിയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ വായിക്കണമെന്ന് daaji പറയുന്നുണ്ട്. നമ്മളൊരു നോവൽ വായിക്കുന്ന പോലെ ഇത് വായിക്കാൻ പാടില്ല. പിന്നെ അദ്ദേഹം പറയണ എല്ലാവരും ഈ ബുക്ക് വാങ്ങി നമ്മുടെ ബെഡ്റൂമിൽ സൂക്ഷിക്കണം. പകലൊന്നും നമുക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് ഇതിലെ ഒരു ചോദ്യം ഒരു ഉത്തരം വായിക്കുക. എന്നിട്ട് അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നത്, എന്നിട്ടത് സ്വാംശീകരിക്കുക, നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമാക്കി മാറ്റുക. നമ്മുടെ ഓരോ കോശങ്ങളിലും ഇതിന്റെ സത്ത അലിഞ്ഞു ചേരട്ടെ എന്നുള്ളത്. അതായത് ഈ പുസ്തകം വായിക്കാൻ മാത്രമുള്ളതല്ല, സ്വാംശീകരിക്കാനുള്ളതാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ ആത്മീയ അന്വേഷകർക്കും ഈ പുസ്തകം ഒരു അനുഗ്രഹമാണ്. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോഹനേട്ട. മോഹനേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു ആമുഖം എന്ന രീതിയിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഹൃദ്യമായി തോന്നി. അതായത് ഇതൊരു ചോദ്യോത്തരത്തിന്റെ രീതിയിലാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത്. വളരെ ഒരു എടുത്തു പറഞ്ഞൊരു സംഗതിയാണല്ലോ. അതുപോലെ തന്നെ ഗുരു ശിഷ്യ ബന്ധത്തിന്റെ രീതി, അതായത് ഗുരു ശിഷ്യന്റെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഈ പുസ്തകം. അതായത് ഈ പുസ്തകം വായിക്കുമ്പോൾ ആ ഒരു രീതിയാണ് നമുക്ക് അനുഭവപ്പെടുക എന്ന മോഹനേട്ടൻ എടുത്തു പറഞ്ഞത് വളരെ നന്നായി തോന്നി. ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായി പുതുതായി ആരെങ്കിലും ധ്യാനിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായി ധ്യാനിക്കേണ്ടതെന്ന് എങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവ്യപ്രകാശത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു. ആ സമയത്ത് മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിന്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തു സൂക്ഷിക്കുക. തുടർന്ന് സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ 15 മിനിറ്റ് ധ്യാനിക്കുന്നു. 9 മണി മുതൽ 9:15 വരെ.
അപ്പൊ നമുക്ക് 9 മണി വരെ ധ്യാനിക്കാം. അതിനുശേഷം 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you. നമസ്കാരം.
നന്ദി, നമസ്കാരം.